ആയിരങ്ങൾ സാക്ഷിയായി അർത്തുങ്കൽ സെന്റ് ആൻഡ്രൂസ് ബസലിക്കയിലെ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ മകരം തിരുനാളിന് തുടക്കമായി.
വെള്ളവസ്ത്രം നിത്യജീവന്റെ. വെളിപാട് പുസ്തകത്തിലെ ഈ പ്രതീകം ചേർത്ത് വായിക്കുമ്പോൾ ഓരോ വിശുദ്ധരും ഓരോ രക്തസാക്ഷിയും സ്നേഹത്തിലൂടെ അമരത്വം പ്രാപിച്ചവരാണ്. ഈശോയുടെ പെസഹ രഹസ്യത്തിന്റെ സാരസംഗ്രഹവും അതുതന്നെയാണ്. ഗോതമ്പ് മണി നിലത്ത് വീണഴിയുമ്പോൾ അത് സമൃദ്ധമായ ഫലം നൽകുന്നു. സ്നേഹത്തിലൂടെ സ്വയം ഹോമിക്കുന്നവർ നിത്യജീവൻ കൈവശമാക്കുകയും മറ്റുള്ളവർക്കായി നിത്യജീവൻ പകർന്നു നൽകുകയും ചെയ്യുന്നു. സ്നേഹത്തിന്റെ ഈ അമരത്വം പ്രാപിക്കുവാൻ നമ്മെ അനുഗ്രഹിക്കണമെന്ന് നമ്മുടെ സ്വർഗീയ മധ്യസ്ഥനോട് നമുക്ക് പ്രാർത്ഥിക്കാം. അദ്ദേഹത്തിന്റെ ജീവിതത്തെ കിരീടമണിയിച്ച വിശ്വനാഥന്റെ സുവിശേഷ ഉപദേശങ്ങൾ നമ്മുടെ വഴികൾക്ക് വെളിച്ചമായിരിക്കട്ടെ. ഈ തിരുനാൾ ഏറ്റവും അനുഗ്രഹപൂരിതമാവട്ടെ.
പാലായിൽ നിന്നാണ് തിരുനാൾ പതാക അർത്തുങ്കൽ ബസലിക്കയിൽ എത്തിച്ചേർന്നത്. 6:30-ന് ബീച്ചിൽ നിന്നും പതാക പ്രയാണം പള്ളിയിലെത്തി. കൊടിയേറ്റിന് ആലപ്പുഴ രൂപത ബിഷപ്പ് ഡോക്ടർ ജെയിംസ് റാഫേൽ ആനാപ്പറമ്പിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. 7-ന് നടന്ന ആഘോഷമായ പൊന്തിഫിക്കൽ ദിവ്യബലിക്ക് കണ്ണൂർ രൂപത ബിഷപ്പ് ഡോക്ടർ അലക്സ് വടക്കുംതല കാർമ്മികനായി. തിരുനാൾ ദിനത്തിൽ രാവിലെ ദിവ്യബലി, പ്രഭാത പ്രാർത്ഥന, ജപമാല, നൊവേന, ആഘോഷമായ ദിവ്യബലി, ധ്യാനപ്രസംഗം എന്നിവ നടക്കും. ജനുവരി 18-ന് രാവിലെ 5-ന് നടത്തുറക്കൽ തിരുസ്വരൂപ വന്ദനം ഫാദർ പോൾ ജെ അറയ്ക്കൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. വചനപ്രഘോഷണത്തിന് ഫാദർ സെബാസ്റ്റ്യൻ ശാസ്താംപറമ്പിലും ആഘോഷമായ പൊന്തിഫിക്കൽ ദിവ്യബലിക്ക് പുനലൂർ രൂപതാ ബിഷപ്പ് ഡോക്ടർ സെൽവിസ്റ്റർ പൊന്നുമുത്തനും മുഖ്യ കാർമ്മികത്വം വഹിക്കും. 20-നാണ് പ്രധാന തിരുനാൾ ദിനം. രാവിലെ 6:45-ന് ആഘോഷമായ പൊന്തിഫിക്കൽ ദിവ്യബലി ആലപ്പുഴ രൂപത ബിഷപ്പ് ഡോക്ടർ ജെയിംസ് റാഫേൽ ആനാപ്പറമ്പിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും.
വൈകിട്ട് 3-ന് ആഘോഷമായ പൊന്തിഫിക്കൽ ദിവ്യബലിക്ക് കൊല്ലം രൂപതാ ബിഷപ്പ് ഡോക്ടർ സ്റ്റാൻലി റോമൻ മുഖ്യ കാർമ്മികത്വം വഹിക്കും. 4:30-ന് വെളുത്തച്ഛന്റെ തിരുസ്വരൂപം വഹിച്ചുകൊണ്ടുള്ള ആഘോഷമായ തിരുനാൾ പ്രദക്ഷിണം നടക്കും. രാത്രി 10-ന് ആഘോഷമായ ദിവ്യബലിക്ക് ഫാദർ ജോർജ് ബിബിലൻ ആറാട്ടുകുളം മുഖ്യ കാർമ്മികത്വം വഹിക്കും. 27-നാണ് കൃതജ്ഞതാ ദിനം. വൈകിട്ട് 3-ന് ആഘോഷമായ തിരുനാൾ സമൂഹബലി കൊച്ചി രൂപതാ ബിഷപ്പ് ഡോക്ടർ ജോസഫ് കരിയിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. തിരുനാളിനോട് അനുബന്ധിച്ച് 5.5 ഏക്കർ സ്ഥലത്ത് പാർക്കിംഗ് സൗകര്യവും തിരക്ക് നിയന്ത്രിക്കുവാൻ പ്രത്യേക സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്.